ടൈറ്റാനിയം കേസിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ ഗുരുതര പരാമർശങ്ങളില്ലെന്ന് വിലയിരുത്തിയാണ് വിജിലൻസ് കോടതി വിധിക്കെതിരെ അപ്പീൽ പോകേണ്ടതില്ലെന്ന് AG സർക്കാരിന് നിയമോപദേശം നൽകിയത്. ഗൂഢാലോചനയിൽ മുഖ്യമന്ത്രി പങ്കാളിയാണെന്ന് കരുതാനാവില്ലെന്ന കോടതി പരാമർശവും നിയമോപദേശത്തിൽ AG ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അപ്പീൽ പോകാതെ അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കാനാണ് സർക്കാർ നീക്കം. 4 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാൻ വിജിലൻസ് വകുപ്പിന് സർക്കാർ നിർദ്ദേശം നൽകിയേക്കും. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും പ്രതികളാക്കേണ്ട സാഹചര്യം കേസിലില്ലെന്ന് വിജിലൻസിനും നിയമോപദേശം ലഭിച്ചതായാണ് സൂചന. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും പ്രതിചേർക്കണമെന്ന പരാമർശം കോടതി ഉത്തരവിലില്ലെന്ന് വിജിലൻസും ചൂണ്ടിക്കാണിക്കുന്നു. ഇതുപ്രകാരം ഇവരെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയായിരിക്കും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുക. എന്നാൽ വ്യവസായ വകുപ്പ് മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ടി ബാലകൃഷ്ണൻ അടക്കമുള്ള ഉദ്യോഗസ്ഥരെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളെയും കേസിൽ പ്രതികളാക്കും. കേസിന്റെ വിധിപ്പകർപ്പ് തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതി വിജിലൻസ് ഡയറക്ടർക്ക് കൈമാറിയിട്ടുണ്ട്. വിജിലൻസ് ഡയറക്ടറുടെ അധിക ചുമതലയുള്ള ADGP Vincent പോളിനാണ് വിധിപ്പകർപ്പ് കോടതി കൈമാറിയത്. കോടതിയിൽ നിന്ന് വിമർശനം നേരിട്ട സാഹചര്യത്തിൽ അന്വേഷണം സംബന്ധിച്ച തീരുമാനം വിജിലൻസ് ഉടനെടുക്കാനാണ് സാധ്യത. അതേസമയം കോടതി പരാമർശത്തിന്റെ പേരിൽ മന്ത്രി ഇബ്രാഹിം കുഞ്ഞ് രാജിവെക്കേണ്ട കാര്യമില്ലെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
കേസ് വരുമ്പോഴേക്ക് രാജിവെക്കൽ തുടങ്ങിയാൽ മന്ത്രിസഭയിൽ പിന്നെ ആരെങ്കിലും ഉണ്ടാവുമോ? അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ.
MediaOne, Thiruvananthapuram.